Hello guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു skincare റുട്ടീനാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, ഒരു പരീക്ഷണമാണ്. അപ്പൊ എൻ്റെ ഒപ്പം പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് വേറെ രണ്ടാളും കൂടി. അപ്പൊ രണ്ടാളുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ വിചാരിക്കും അക്കു മിക്കുവാണോന്ന്. പക്ഷെ അക്കു മിക്കു അല്ല, ഇവിടെ വേറെ ആൾക്കാരുണ്ട്. വേറെ അതിഥികളിനെയാണ് നമ്മൾ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നത്. അതൊന്നുകൂടെ
അപ്പോൾ എന്റെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ സ്കിന്ന് ഭയങ്കര ഓയിൽ സ്കിന്നാണ്. അതിന്റെ ഒപ്പം തലയിൽ എണ്ണയും കൂടി തേച്ചപ്പോൾ പിന്നെ പറയും വേണ്ട. പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഓയിൽ ഇറങ്ങിയിട്ടുള്ള കാരണം തന്നെ ഫേസിൽ നന്നായി പിമ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് നാച്ചുറലായിട്ട് ഒരു റെമഡി ഉണ്ട്, നാച്ചുറലായിട്ട് face pack, natural face pack. അതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയം. അപ്പൊ ഇത് കുറെ പേര് മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയമാണെങ്കിൽ ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാട്ടോ. അപ്പൊ നമ്മുടെ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്കിനി നോക്കി കാണാം കേട്ടോ. അപ്പൊ ഇതാ പരീക്ഷിക്കാനും നിരീക്ഷിക്കാനും വേണ്ടിയിട്ട് ഇതാ ആൾക്കാർ ഇതാ വഴി വരിയായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കണത്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ആ അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എന്തായാലും try ചെയ്ത് നോക്കണം. ഓക്കെ,
വെറും രണ്ട് രൂപ ചെലവിൽ വെറും രണ്ട് സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഒരു simple പരിപാടിയാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്ന് ഉലുവാപ്പൊടിയും രണ്ട് കാപ്പിപ്പൊടിയാണ്. പിന്നെ മൂന്ന് പാലല്ലെങ്കിൽ വെള്ളം. പാൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞങ്ങളിവിടെ വെള്ളമാണ് ഇട്ടെടുത്തത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഉലുവാപ്പൊടി ഇല്ലാത്ത കാരണം നമ്മൾ ഉലുവ എന്നാൽ പൊടിച്ചെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജാറിക്ക് ഇതാ ഉലുവ തട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇതിൽ കുറച്ച് ഉലുവ ഇട്ടിട്ടുള്ള കാരണം അത് നൈസായിട്ട് പൊടിയോന്ന് എനിക്ക് സംശയമാണ്. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ആവശ്യമല്ലുള്ളൂ, അപ്പൊ അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പരീക്ഷിക്കാനുള്ള ആൾക്കാർ മാത്രമല്ല, ഇവിടെ ദാ രണ്ടാൾക്കാർ താഴെ കിടന്ന് വരവുണ്ട്. രണ്ടെണ്ണത്തിന് മിക്സിയുടെ സൗണ്ട് പേടിയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ രണ്ടാളും കൂടിയിട്ട് എന്നെ ദാ ഇറുക്കി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണത്. മിക്സിയുടെ സൗണ്ട് പേടിയാണ് താനും, എന്നാ അവർക്ക് മിക്സി അടിക്കണത് കാണും വേണം. പക്ഷെ എന്തായാലും കുറച്ചുകൂടി ഇട്ട കാരണം തോന്നുന്നുണ്ട് കുറെ നേരം അടിച്ചിട്ടാണ് അത് പൊടി പൊടിയായിട്ട് വന്നത് കേട്ടോ. പൊടി പൊടി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ പൊടിയായിട്ട് വന്നില്ല. ഒരു തരിതരി ഉണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ വിചാരിച്ചു തരിതരി ആയിക്കോട്ടെ. ജാറിന്റെ മൂടിയിലുള്ള ഈ നൈസായിട്ടുള്ള പൊടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല പൗഡർ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടി. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് ഈ തരിതരിയാണ്. പക്ഷെ എന്തെങ്കിലും ആവട്ടെ, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് അച്യുത പാത്രത്തേക്ക് തട്ടി കുടഞ്ഞെടുക്കണം. നല്ലോണം തരിതരി കണ്ടപ്പോ ഇനി മുഖത്ത് പിടിച്ചില്ലെങ്കിൽ വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വില്ലന്മാരായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന വലിയ തരികളൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മെയിൻ സാധനമായ ഉലുവാപ്പൊടി സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാമത്തെ സാധനം ഇറക്കാം. ഞങ്ങളിവിടെ എടുത്തിട്ടുള്ള കാപ്പിപ്പൊടി ബ്രൂവിന്റെ കാപ്പിപ്പൊടിയാണ്. അത് സാമ്പിൾ പാക്കറ്റ് മൂന്നെണ്ണം വാങ്ങിച്ചു കൊടുത്തു. മൂന്നാൾക്ക് മൂന്നെണ്ണം എന്നുള്ള കണക്ക്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ കൂട്ടിനെ മയക്കി എടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെള്ളമോ പാലോ നമുക്ക് ചേർക്കാം. പക്ഷെ ഞങ്ങളിവിടെ ചേർക്കുന്നത് വെള്ളമാണ്. ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കരുത് കേട്ടോ, ചിലപ്പോൾ അത് കട്ടകട്ട പിടിക്കും. അപ്പൊ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ച് സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി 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 നല്ലോണം മയക്കി അങ്ങോട്ട് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് എടുക്കണം. അപ്പൊ നമ്മുടെ മാവ് സെറ്റ് ആയിരിക്കണം. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് മോന്തമ്മ തേച്ച് പിടിപ്പിക്കലാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ പരീക്ഷണം അച്ചുവിന്റെ ഫേസിലാണ് കേട്ടോ. അവളാണിത് കണ്ടുപിടിച്ച് കൊടുക്കുന്ന ആളെന്നാ അവളുടെ മുഖത്ത് തന്നെ നമുക്ക് പരീക്ഷിച്ച് തുടങ്ങാന്ന് വിചാരിച്ചു. ഏതൊരു കാര്യം എടുത്താലും അതിന് രണ്ടു വശങ്ങളുണ്ടാവുമല്ലോ, ചിലപ്പോൾ റെഡിയാവും ചിലപ്പോൾ റെഡിയാവില്ല. അപ്പൊ ഈ കാര്യം ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പൊടിയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അതിൽ നല്ല തരിതരി വന്നു. പക്ഷെ റിസൾട്ടിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ സോഫ്റ്റ് പൗഡർ ആയിട്ടാണ് കിട്ടിയെങ്കിൽ കറക്റ്റ് ഒരു ഫേസ് മാസ്ക് ഇട്ട പോലത്തെ ഒരു ഫീലാണ് കിട്ടിയിരുന്നത്. ഇതിപ്പോ ഏകദേശം ഒരു സ്ക്രബിന്റെ രൂപത്തിലാണ് എത്തിപ്പെട്ടത്. പക്ഷെ സ്ക്രബിന്റെ രൂപത്തിൽ എത്തിപ്പെട്ടാലും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഹൈപ്പ് റിസൾട്ടാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഫേസ് മാസ്ക് ഒക്കെ ഇട്ടിട്ട് ആ മിക്കയുടെ അടുത്തേക്ക് എത്തുമ്പോ മിക്കയ്ക്ക് ഭയങ്കര സന്തോഷം. അവൾക്ക് നല്ല കോമഡി ആയിട്ട് തോന്നിയെന്ന് തോന്നുന്നു ഞങ്ങളെ കണ്ടപ്പോൾ. ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ കാണുമ്പോൾ ചിരി വരുമായിരുന്നു. അപ്പൊ പിന്നെ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് കാത്തിരിപ്പാണ് കേട്ടോ. അതിന് റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞങ്ങളത് മുഖത്ത് വെച്ചിരുന്നിട്ടുണ്ടാവും. സംഭവം കഴുകി കളയലൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. അത് നന്നായി ഫേസിൽ ഉണങ്ങി പിടിച്ച് പറ്റി പിടിച്ചിട്ട് ഇരുന്നായിരുന്നു. അപ്പൊ അത് നന്നായി ഉരച്ചുരച്ചുരച്ച് കഴുകിയിട്ടാണ് അത് പോയത്. എന്നിട്ടും കറക്റ്റ് ആയിട്ട് പോയിട്ടില്ല എന്നൊരു ഫീൽ തോന്നിയ കാരണം ഞാനൊന്നും കൂടി പോയി കുളിച്ചിട്ട് പോന്നു. അപ്പോഴാണ് ഒന്ന് സെറ്റ് ആയത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ലൊരു വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. ഫേസ് നന്നായി ബ്രൈറ്റ് ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ സ്ക്രബ് ആയിരുന്നല്ലോ. അപ്പൊ ഈ പരിപാടി എനിക്ക് എന്തായാലും വളരെയധികം ഇഷ്ടമായി കേട്ടോ. ഇത് സ്ഥിരം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. മൂന്നാല് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് റിസൾട്ട് ഉണ്ട്. പിന്നെ ഫേസ് വാഷ് ചെയ്ത് കളയണ സമയത്ത് ഇതാ ഇതേപോലെ മസാജ് ചെയ്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ ബെറ്റർ. ഞാൻ എനിക്ക് ടൈമില്ലാത്ത കാരണമാണ് ഞാൻ പെട്ടെന്ന് കഴുകി കളഞ്ഞത്. അപ്പൊ എല്ലാവരും എന്തായാലും try ചെയ്ത് നോക്കണം കേട്ടോ. റിസൾട്ട് സൂപ്പർബാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് കേട്ടോ. simple പരിപാടിയാണ്, പതിനഞ്ച് മിനിറ്റിന്റെ കാര്യമുള്ളൂ. അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട. അപ്പൊ നല്ല റിസൾട്ട് ഉണ്ട്. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവൂലേ, നല്ല ഗ്ലോയും സിൽക്കിയും അതേപോലെ തന്നെ ഒരു കരിവാളിപ്പിനൊക്കെ ഒരു കുറവ് തോന്നുന്നുണ്ട് അല്ലേ? നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ try ചെയ്ത് നോക്കണം, മസ്റ്റ് try ആണ്. അപ്പൊ നമ്മുടെ ഈ വ്ലോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.
ടാറ്റാ.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ റിസൾട്ട്. നമുക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫിൽട്ടർ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ റിസൾട്ട്. നമുക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫിൽട്ടർ ഒന്നും ഇല്ല. ഇത് എന്തായാലും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് കേട്ടോ. അപ്പൊ നിങ്ങക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാം, നിങ്ങക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാം. അപ്പോ അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് കേട്ടോ. വെരി അപ്പൊ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ മിനി വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും മസ്റ്റ് try ആണ്. try ചെയ്ത് നോക്കിയാണേ, try ചെയ്ത് നോക്കിയിട്ട്.
പാട്ടങ്ങോട്ട് കട്ടി.
എന്താ പറയേ? ടാറ്റ പറഞ്ഞിട്ട് അങ്ങടെ ഓക്കെ, ടാറ്റ പറയണോ? ടാറ്റ.
കാണിക്ക്.